മൂന്നാം കുരിശു യുദ്ധം. ഫ്രാൻസിലെ ഫിലിപ്പ് രാജാവിൻ്റെയും ഇംഗ്ലണ്ടിലെ റിച്ചാർഡ് രാജാവിൻ്റെയും നേതൃത്വത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴിൽ അണിനിരന്ന കുരിശു സൈന്യം പലസ്തീനായിൽ വന്ന് മുഹമ്മദീയരെ തോൽപ്പിച്ച് അക്രേ രാജ്യം സ്ഥാപിച്ചു. ഈ യുദ്ധത്തിൽ അൻപത് അൻപതിനായിരത്തിലധികം കുരിശു യോദ്ധാക്കൾ മരണമടഞ്ഞു. അക്രേ രാജ്യസ്ഥാപനത്തിന് ശേഷം ഫിലിപ്പ് രാജാവ് സ്വദേശത്തേക്ക് മടങ്ങി. എന്നാൽ റിച്ചാർഡ് രാജാവ് പലസ്തീനായിൽ തന്നെ താമസിച്ച് ക്രിസ്ത്യാനികളുടെ നില സുസ്ഥിരമാക്കുവാനും അക്രേ രാജ്യം വിസ്തൃതമാക്കുവാനും പരിശ്രമിച്ചു പോന്നു. പക്ഷേ പലസ്തീനായിൽ തന്നെയുള്ള ക്രൈസ്തവരുടെ പരസ്പര സ്നേഹമില്ലായ്മയും വഴക്കുകളും അക്രേ രാജ്യത്തിൻ്റെ അസ്ഥിവാരമിളക്കുക തന്നെ ചെയ്തു. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.